കാറുകളോട് വലിയ ക്രേസുള്ള Dulquer Salmaan ഇഷ്ടം തോന്നുന്ന വാഹനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടും. അങ്ങനെ വാങ്ങിക്കൂട്ടിയ ചില കാറുകളാണ് കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കൊണ്ടുപോയത്. ദുൽഖറിനെ സംബന്ധിച്ച് ചങ്കുതകർക്കുന്ന സംഭവമായിരുന്നു അത്. ആശിച്ച് മോഹിച്ച് ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിയ വാഹനങ്ങൾ നഷ്ടപ്പെടുക എന്നത് ദുൽഖറിനെ സംബന്ധിച്ച് ഏറെ സങ്കടപ്പെടുത്തുന്നതായിരുന്നു. പോയത് പോട്ടെ, ഇനി അതിന്റെ പിറകെ പോകണ്ട, നിയമ നടപടിക്രമങ്ങളെ നാം അനുസരിച്ചേ പറ്റൂ എന്ന് മമ്മൂക്ക മകനെ ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ എങ്ങനെയും ആ വാഹനങ്ങൾ തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലാണ് Dulquer Salmaan. അതിനായി നേരിട്ട് ഹൈക്കോടതിയിലാണ് ദുൽഖർ എത്തിയത്. കസ്റ്റംസ് പിടിച്ചെടുത്ത തന്റെ വാഹനം വിട്ടുനൽകണമെന്നും പിടിച്ചെടുത്ത നടപടി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ദുൽഖർ ഹൈക്കോടതിയിൽ എത്തിയത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് താൻ വാഹനം സ്വന്തമാക്കിയത്. എന്നാൽ രേഖകൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ കസ്റ്റംസ് വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഭൂട്ടാനിൽ നിന്നും വാഹനക്കടത്തിന്റെ ഭാഗമെന്ന നിലയിൽ കഴിഞ്ഞ ദിവസമാണ് ദുൽഖർ സൽമാന്റെ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള 2004 model Land Rover Defender customs പിടിച്ചെടുത്തത്. വ്യക്തി എന്ന നിലയിൽ തന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളിലടക്കം ഈ വാർത്തയ്ക്ക് വ്യാപക പ്രചരണം കൊടുത്തത് എന്നും ദുൽഖർ ഹർജിയിൽ പറയുന്നു. കള്ളക്കടത്ത്, ലഹരിമരുന്ന്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു എന്ന രീതിയിൽ വ്യാപകമായ പബ്ലിസിറ്റിയാണ് നൽകിയത്. എന്തു താൽപര്യത്തിന്റെ പുറത്താണ് അങ്ങനെ ചെയ്തത് എന്നറിയില്ല. എല്ലാ വിധത്തിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് തന്റെ വാഹനമെന്ന് വ്യക്തമാക്കുന്ന ദുൽഖർ വാഹനം എങ്ങനെയാണ് താൻ വാങ്ങിയത് എന്നും വിശദീകരിക്കുന്നുണ്ട്. ഇൻവോയ്സ് അനുസരിച്ച് International Committee of the Red Cross ന്യൂഡൽഹിയിലെ റീജിയണൽ ഡെലിഗേഷനു വേണ്ടി ഇറക്കുമതി ചെയ്തതാണ് വാഹനം. അതിനുശേഷം ഇതിന്റെ ഉടമസ്ഥർ തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിലുള്ള താജ്മഹൽ ടുബാക്കോ പ്രൈവറ്റ് ലിമിറ്റഡാണ്. അതിന്റെ ഉടമസ്ഥൻ ഹബീബ് മുഹമ്മദിൽ നിന്നാണ് താൻ വാഹനം വാങ്ങിയ ആർത്തി പ്രൊമോട്ടേഴ്സിന് വാഹനം ലഭിച്ചത് എന്നാണ് മനസ്സിലാകുന്നതെന്നും ദുൽഖർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 2016-ൽ ഇക്കാര്യം പറഞ്ഞുകൊണ്ടുള്ള താജ്മഹൽ കമ്പനിയുടെ രേഖയും താൻ സമർപ്പിച്ചിരുന്നു എന്ന് ദുൽഖർ പറയുന്നുണ്ട്. തങ്ങളാണ് വാഹനം വാങ്ങിച്ചതെന്ന് കാട്ടി ആർത്തി പ്രൊമോട്ടേഴ്സ് നൽകിയ രേഖകളും താൻ ഹാജരാക്കിയിരുന്നുവെന്ന് ദുൽഖർ വ്യക്തമാക്കുന്നുണ്ട്. വാഹന കൈമാറ്റം എല്ലാ വിധത്തിലും നിയമവിധേയമാണെന്നും വാഹനം ഗതാഗത വകുപ്പിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിശ്വാസത്തിലാണ് താൻ വാഹനം വാങ്ങിയതെന്നും ദുൽഖർ ഹർജിയിൽ പറയുന്നു. വാഹനത്തിന്റെ ഇറക്കുമതിയും നിയമപരമാണെന്നാണ് ഇൻവോയ്സും കസ്റ്റംസ് രേഖകളും തെളിയിക്കുന്നത് എന്നാണ് മനസ്സിലായതും. അതല്ലാതെ 2004 മുതൽ ഒരു വാഹനം എങ്ങനെയൊക്കെ കൈമാറിയെന്ന് ഒരു വ്യക്തിക്ക് പരിശോധിച്ചറിയാനുള്ള സംവിധാനം ഇവിടെയില്ല എന്നും ദുൽഖർ ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.